ഫ്രണ്ട്സ്, എല്ലാവർക്കും RK വീഡിയോസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പല്ലുവേദന നമ്മൾക്ക് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും സഹിക്കാൻ പറ്റാത്തൊരു വേദനയാണ് പല്ലുവേദന. പല്ലുവേദന പെട്ടെന്ന് മാറാൻ സഹായിക്കുന്ന ചില ഒറ്റമൂലികൾ നമുക്ക് നോക്കാം. എന്നാൽ ഓർക്കുക, ഇത് താൽക്കാലിക ആശ്വാസത്തിന് വേണ്ടി മാത്രമാണ്. പല്ലുവേദനയുടെ യഥാർത്ഥ കാരണം കണ്ടെത്താനും ശരിയായ ചികിത്സ നൽകാനും ഒരു പല്ല് ഡോക്ടറെ സമീപിക്കേണ്ടത് അത്യാവശ്യമാണ്. പല്ലുവേദന മാറാൻ ചില ഒറ്റമൂലികൾ നമുക്ക് നോക്കാം. ആദ്യം ഗ്രാമ്പു. ഗ്രാമ്പുവിൽ യൂജനോൾ എന്നൊരു രാസവസ്തു അടങ്ങിയിട്ടുണ്ട്. ഇതിന് വേദന സംഹാരിയും അണുനാശിനിയുമായ ഗുണങ്ങളുണ്ട്. ഒന്നോ രണ്ടോ ഗ്രാമ്പു എടുത്ത് വേദനയുള്ള പല്ലിൻ്റെ അടുത്ത് വെച്ച് പതുക്കെ കടിക്കുക. ഇതിൽ നീര് വേദന കുറയ്ക്കാൻ സഹായിക്കും. ഗ്രാമ്പു ഓയിൽ ആണെങ്കിൽ ഒരു കോട്ടൺ ബോൾ എടുത്ത് ഒന്നോ രണ്ടോ തുള്ളി ഗ്രാമ്പു ഓയിൽ അതിലൊഴിച്ച് വേദനയുള്ള ഭാഗത്ത് വെക്കുക. ഇത് നേരിട്ട് മോണയിൽ തട്ടാതെ ശ്രദ്ധിക്കുക, കാരണം ചിലപ്പോൾ അസ്വസ്ഥത ഉണ്ടാവാം. ചെറു ചൂടുള്ള ഉപ്പ് വെള്ളം കവിൾ കൊള്ളുന്നത് വായിലെ അണുക്കൾ നശിപ്പിക്കാനും വീക്കം കുറയ്ക്കാനും സഹായിക്കും. ഒരു ഗ്ലാസ് ചുടുവെള്ളത്തിൽ അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കുക. ഈ വെള്ളം വായിലൊഴിച്ച് 30 സെക്കൻഡ് കവിൾ കൊണ്ട ശേഷം തുപ്പിക്കളയുക. ഇത് ദിവസവും പലതവണ ചെയ്യാം. അതുപോലെ തന്നെ അടുത്തൊരു ഒറ്റമൂലിയാണ് വെളുത്തുള്ളി. വെളുത്തുള്ളിക്ക് അണുനാശിനി ഗുണങ്ങളുണ്ട്. ഒരു വെളുത്തുള്ളി അല്ലി ചതച്ച് ഉപ്പും ചേർത്ത് വേദനയുള്ള പല്ലിൻ്റെ ഭാഗത്ത് വെക്കുക. പല്ലുവേദന പതിയെ മാറിക്കിട്ടും. വേദനയുള്ള ഭാഗത്ത് പുറമെ ഐസ് വെക്കുന്ന നീർക്കെട്ടും വേദനയും കുറയ്ക്കാൻ സഹായിക്കും. കുറച്ച് ഐസ് ഒരു തുണിയിലോ ടവലിലോ പൊതിഞ്ഞ് വേദനയുള്ള ഭാഗത്ത് പുറത്ത് കവിളിൽ വെക്കുക. ഒരു അരമണിക്കൂറിന് ശേഷം ഇതെടുത്ത് മാറ്റുക. ഇതൊരു സമയം 20 മിനിറ്റിൽ കൂടുതൽ വെക്കരുത്, അല്ലെങ്കിൽ അരമണിക്കൂർ കൂടുതൽ വെക്കരുത്. പുതിനയില. പുതിനയിലയിലേക്ക് തണുപ്പിക്കുന്ന ഒരു ഫലമുണ്ട്. ഇത് വേദന കുറയ്ക്കാൻ സഹായിക്കും. പുതിനയില ചായ ഉണ്ടാക്കി തണുപ്പിച്ച ശേഷം ആ വെള്ളം കവിൾ കൊള്ളാം. അല്ലെങ്കിൽ ഉണങ്ങിയ പുതിനയില ചതച്ച് വേദനയുള്ള ഭാഗത്ത് വെക്കാം. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഈ ഒറ്റമൂലികൾ താൽക്കാലിക ആശ്വാസത്തിന് മാത്രമാണ്. പല്ലുവേദനയുടെ യഥാർത്ഥ കാരണം കണ്ടെത്താനും ശരിയായ ചികിത്സ നേടാനും എത്രയും പെട്ടെന്ന് ഒരു ഡെന്റിസ്റ്റിനെ കാണിക്കുക. വേദനയുള്ള പല്ലുകൊണ്ട് ആഹാരം കഴിക്കുന്നത് ഒഴിവാക്കുക.